ജനപ്രീതി നേടിയ നടിയാണ് anusree, അതിലൊരു സംശയവുമില്ല. ഡയമണ്ട് നെക്ലസ്, ചന്ദ്രേട്ടൻ എവിടെയാ, ഇതിഹാസ തുടങ്ങിയവയാണ് അനുശ്രീയുടെ ശ്രദ്ധേയമായ സിനിമകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമയിൽ ദിലീപായിരുന്നു അനുശ്രീയുടെ നായകൻ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അനുശ്രീയുടെ അടുത്ത സുഹൃത്താണ് ദിലീപ്. ദിലീപുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് അനുശ്രീ പങ്കുവച്ചിട്ടുമുണ്ട്. ദിലീപേട്ടൻ ഫാമിലിയാണ്, എന്തുണ്ടെങ്കിലും എന്ത് വിഷമവും പറയാൻ സ്പേസ് തന്നിരിക്കുന്ന ആളാണ്. ചന്ദ്രേട്ടനാണ് ഞങ്ങൾ ചെയ്ത ആദ്യ സിനിമ. അന്ന് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്നേഹം കൊണ്ടാണ് അദ്ദേഹത്തോട് കൂട്ടുകൂടിയത്. ഇത്ര വർഷങ്ങളായിട്ടും അതങ്ങനെ തന്നെ പോകുന്നു. ദിലീപേട്ടന്റെ മാനേജരും ഡ്രൈവറുമായ അപ്പുണ്ണിച്ചേട്ടനും ഞങ്ങളുടെ ബാച്ചാണ്. ഞങ്ങൾ കുടജാദ്രിക്കൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് യാത്രയ്ക്കൊപ്പം പുള്ളിയെ വേണമെങ്കിൽ ഞാൻ ദിലീപേട്ടനെ വിളിക്കും. പ്രൊഫഷണലി ആണെങ്കിലും പേഴ്സണലി ആണെങ്കിലും എന്റെ കുടുംബത്തെ പോലെ കരുതാൻ പറ്റുന്ന ആളാണ് ദിലീപേട്ടൻ. ഒരാളോട് സഹകരിക്കുന്ന കാര്യമാണ് ദിലീപേട്ടനിൽ നിന്നും പഠിക്കാനുള്ളത്. പ്രൊഫഷണൽ സ്പേസ് മാത്രമല്ല, ഒരു പേഴ്സണൽ സ്പേസിലേക്ക് അവരെ കൊണ്ടുവരും. കുറെ ആൾക്കാർക്ക് മുഖംമൂടി ഇമേജ് ഉണ്ടെന്ന് പറയാറുണ്ട്. അതൊന്നുമില്ലാതെ ഒരാളെ പേഴ്സണൽ സ്പേസിലേക്ക് കൊണ്ടുവന്ന് കരുതൽ കൊടുക്കാൻ പറ്റുന്നത് പുള്ളിയിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടതാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പുള്ളി അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ആയിട്ടും ഇപ്പോഴും നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് സത്യമുണ്ടായിരിക്കണം. അത് പുള്ളി ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നും അനുശ്രീ വ്യക്തമാക്കി. നടൻ ഉണ്ണി മുകുന്ദനെ കുറിച്ചും അനുശ്രീ സംസാരിച്ചു. ഞങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പ് കേട്ട് ഞങ്ങൾക്ക് മടുത്തു. ഇനി ആരെയും വെച്ച് എന്നെക്കുറിച്ച് ഒന്നും പറയരുതെന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞെന്ന് തോന്നുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, സിനിമയിൽ കല്യാണം കഴിക്കാത്ത രണ്ടുപേരെ കല്യാണം കഴിപ്പിക്കുക എന്നത് ആൾക്കാരുടെ ആചാരമാണെന്നും അനുശ്രീ ചിരിയോടെ പറഞ്ഞു. ഒരുപാട് ആളുകളുടെ ക്രഷാണ് ഉണ്ണി മുകുന്ദനെന്നും അനുശ്രീ പറയുന്നുണ്ട്. ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലൂടെ മികച്ച തുടക്കമാണ് അനുശ്രീക്ക് ലഭിച്ചത്. ഇതിഹാസ, മഹേഷിന്റെ പ്രതികാരം തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയയായ റോളുകൾ ചെയ്തു. കരിയറിൽ വിജയപരാജയങ്ങൾ ഒരുപോലെ അനുശ്രീക്കുണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തൊന്നും എടുത്തു പറയാൻ ഒരു ഹിറ്റ് സിനിമ അനുശ്രീക്കില്ല. അതേസമയം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കരിയറിൽ നായിക നടിയായി സാന്നിധ്യം അറിയിക്കാൻ അനുശ്രീക്ക് കഴിഞ്ഞു. മുപ്പത്തിനാലുകാരിയായ അനുശ്രീ വിവാഹിതയല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതേക്കുറിച്ചും നടി സംസാരിക്കുന്നുണ്ട്. ഈ പ്രായത്തിൽ ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കാൻ തനിക്ക് മടിയുണ്ടെന്ന് അനുശ്രീ പറയുന്നു. മുപ്പത്തിനാല് വയസ്സായി. മുപ്പത്തിനാല് വയസ്സ് വരെ എന്റെ വീട്ടിൽ താമസിച്ചിട്ട് ഇനി എനിക്ക് വേറെ ഒരിടത്ത് പോകാൻ വയ്യ. കൂടാതെ ഭാവി ഭർത്താവിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളും അനുശ്രീ പങ്കുവച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടം സിനിമയിൽ അഭിനയിക്കാനാണ്. ആരോഗ്യമുള്ളിടത്തോളം കാലം അതിന് നിയന്ത്രണം വെക്കാത്ത എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിടുന്ന ആളായിരിക്കണം. പിന്നെ അമ്മ, അച്ഛൻ, ചേട്ടൻ എന്നിവരെ വിട്ട് ഒരു കാര്യവുമില്ല. എന്താണ് ഉദ്ദേശമെന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് വീട്ടുകാർ ചോദിക്കും. ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിക്കുമ്പോൾ ഇനി മറ്റൊരു വീട്ടിൽ ജീവിക്കാം എന്ന ചിന്ത വരും. ഞാൻ പത്ത് വർഷം കൂടി ഇപ്പുറത്തേക്ക് വന്നു. മുപ്പത്തിനാല് വയസ്സായി. മുപ്പത്തിനാല് വയസ്സ് വരെ ഇവിടെ താമസിച്ചിട്ട് ഇനി എനിക്ക് വേറൊരിടത്ത് പോകാൻ വയ്യ. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ആരെയെങ്കിലും നമുക്ക് നോക്കാം എന്നാണ് അനുശ്രീ പറഞ്ഞത്.